അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അറഫ ദിവസം നമുക്ക് ഇൻഷാ അല്ലാഹ് വെള്ളിയാഴ്ചയാണ് വരുന്നത്. അപ്പോൾ എല്ലാവരും പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുക. ഈ വരുന്ന വെള്ളിയാഴ്ചയാണ്, ആറാം തീയതിയാണ് പിന്നെ അറഫ നോമ്പ് വരുന്നത്. അപ്പോൾ അതിനോടനുബന്ധിച്ചുള്ള അതിൻ്റെ മഹത്വങ്ങളും അതിൻ്റെ നിയ്യത്തും മാത്രമാണ് ഇപ്പോൾ പറയാൻ ആഗ്രഹിക്കുന്നത്. ഒന്നാമതായിട്ട് സുഇല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിക്കപ്പെട്ടു, അൻ സൗമി യൗമി അറഫ, അറഫ ദിവസത്തിൽ നോമ്പനുഷ്ഠിച്ചാൽ അതിൻ്റെ മഹത്വം എന്താണ്, അതിൻ്റെ ശ്രേഷ്ഠത എന്താണ്, അതിൻ്റെ ഗുണമെന്താണ് എന്ന്. ഖാല സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പെട്ടെന്ന് തന്നെ മറുപടി പറഞ്ഞത് യുകഫിറു സനത്തൽ മാളിയ വൽ ബാഖിയ, അതായത് കഴിഞ്ഞ ഒരു വർഷത്തിൻ്റെ ദോഷം പൊറുപ്പിക്കപ്പെടുകയും വരാനിരിക്കുന്ന ഒരു വർഷത്തിൻ്റെ ദോഷം പൊറുപ്പിക്കപ്പെടുകയും ചെയ്യും. അള്ളാഹു പൊറുത്തു തരുമെന്നാണ് ആ പറഞ്ഞതിൻ്റെ അർത്ഥം. ഇതിലൂടെ മഹാന്മാർ നമ്മെ വിശദീകരിച്ചുകൊണ്ട്, ഈ ഹദീസിനെ വിശദീകരിച്ചുകൊണ്ട് പറയുന്ന ഒരു കാര്യം എന്തെന്നാൽ, ഒരു വർഷത്തേക്ക് കൂടി ആ മനുഷ്യനിക്ക്, ആ വിശ്വാസിക്ക്, ആ ആണിന്, ആ പെണ്ണിന്, അതാരുമാവട്ടെ, മുസ്ലിമായ മുസ്ലിമത്തായ ആരുമായാലും അവർക്ക് ഒരു വർഷത്തിൻ്റെ കൂടി ആയുസ് ദീർഘമായിട്ട് കിട്ടും എന്നാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്നുള്ളതാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല അതനുഷ്ഠിക്കാൻ നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. പിന്നെ ചില ആളുകൾക്കൊരു സംശയം, സൗദി അറേബ്യയിലൊക്കെ വ്യാഴാഴ്ചയല്ലേ, പിന്നെ അവിടെ ഹജ്ജിന് പോയ ആളുകൾക്ക് അറഫ അറഫ ദിവസം അവിടെ നടക്കുന്നത് വ്യാഴാഴ്ചയല്ലേ, അപ്പോൾ അതുകൊണ്ട് അവിടുത്തെ നോമ്പ് പോലെയാണോ ഇവിടെ നോമ്പ് നോക്കേണ്ടത്? അങ്ങനെയല്ല. നമ്മുടെ നാട്ടിൽ എങ്ങനെയാണോ മാസപ്പിറവി അതുപോലെ തന്നെയാണ് നമ്മൾ ചെയ്യേണ്ടത്. ഇപ്പോൾ റമദാൻ മാസത്തിലാണെങ്കിലും പെരുന്നാൾ സൗദി അറേബ്യയിൽ ഒരു ദിവസം മുമ്പോ ശേഷമോ ആണെങ്കിൽ അതുപോലെയല്ല നമ്മുടെ നാട്ടിൽ. കാരണം സൂര്യാസ്തമാനം മാറ്റമുണ്ടല്ലോ, ഒരുപാട് വ്യത്യാസങ്ങളുണ്ട് അല്ലേ? അതുകൊണ്ട് തന്നെ നമ്മൾ വളരെ മനസ്സിലാക്കണം, ഇവിടുത്തെ അറഫ ദിവസം അറഫയിൽ നിൽക്കുന്നത് ഹജ്ജിമാരൊക്കെ വ്യാഴാഴ്ചയാണെങ്കിലും യഥാർത്ഥത്തിൽ അവർക്ക് അവിടെ നോമ്പനുഷ്ഠിക്കൽ സുന്നത്ത് പോലുമില്ല. അപ്പോൾ അറഫ ദിവസത്തിൻ്റെതാണ്, അറഫ നിൽക്കുന്നതിൻ്റെ നോമ്പല്ല ഇത്, അറഫ ദിവസത്തിൻ്റെ നോമ്പാണിത്. അപ്പോൾ അറഫ ദിവസവും അറഫയിൽ നിൽക്കുന്നതും ഹാജിമാർക്ക് ഈ വർഷത്തിൽ വ്യാഴാഴ്ചയാണെങ്കിലും യഥാർത്ഥത്തിൽ അവർക്ക് നോമ്പനുഷ്ഠിക്കൽ കറാഹത്താണ്. പക്ഷെ നമ്മളെ സംബന്ധിച്ചിടത്തോളം അറഫ ദിവസത്തിൻ്റെ നോമ്പ് ഈ വരുന്ന ആറാം തീയതി വെള്ളിയാഴ്ചയായതുകൊണ്ട് അന്നത്തെ ദിവസം എന്ത് ചെയ്യണം? നമ്മൾ നോമ്പനുഷ്ഠിക്കണം. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അതുപോലെ തന്നെ ഇതിൻ്റെ നീയത്തിൻ്റെ രൂപമെന്ന് ഞാൻ പറഞ്ഞുതരാം.
അറബിയിൽ ഒരാൾ പറയുകയാണെങ്കിൽ അറബിയിൽ പറയേണ്ട ആവശ്യമൊന്നുമില്ല, അറബി അറിയുന്ന ആളുകൾക്ക് അറബിയിൽ പറയാം. എന്നാലും ഞാൻ പറഞ്ഞുതരാം. നവൈതു സൗമഗദിൻ അൻ അദാഇ സനത യൗമി അറഫ ഹാദിഹി സനതി ലില്ലാഹി തആല എന്നുള്ളതാണ് അറബിയിൽ പറയേണ്ടത്. എന്നാൽ അതിൻ്റെ അർത്ഥമായിട്ട് മലയാളത്തിൽ പറയേണ്ടത് എങ്ങനെയാണെന്ന് വെച്ചാൽ, സാധാരണ നമ്മൾ നിയ്യത്ത് വെക്കുന്നത് പോലെ തന്നെ റമദാൻ മാസത്തിൽ നിയ്യത്ത് വെക്കുന്നത് പോലെ തന്നെ കുറച്ച് മാസം ചേഞ്ച് ചെയ്തിട്ട് പറഞ്ഞാൽ മതി, അത്രയേ ഉള്ളൂ. ഈ കൊല്ലത്തെ സുന്നത്തായ അറഫ ദിനത്തിലെ നാളത്തെ നോമ്പിനെ അള്ളാഹു തആലാക്ക് വേണ്ടി നോമ്പ് നോക്കാൻ, അള്ളാഹു തആലാക്ക് വേണ്ടി അനുഷ്ഠിക്കാൻ ഞാൻ കരുതി എന്ന് നിയ്യത്ത് വെച്ചിട്ട്, ഇത് വായിൽ പറയുമ്പോൾ വായിൽ പറയുമ്പോൾ നമ്മുടെ മനസ്സിലും ഉണ്ടാവണം, മനസ്സിൽ വരണം. ഇങ്ങനെ അത് കഴിഞ്ഞിട്ട് മനസ്സിൽ കരുതിയാലും മതി. നിയ്യത്ത് എന്ന് പറയുമ്പോൾ അത് വായിൽ പറയുക എന്നുള്ളതല്ലല്ലോ, വായിൽ മാത്രം ചെല്ലുന്നതല്ല. പിന്നെന്താ ചെയ്യുക? മനസ്സിൽ കൽബിലാണ് കൊണ്ടുവരേണ്ടത്. ഈ പറഞ്ഞതൊക്കെ അറബിയിലാവട്ടെ മലയാളത്തിലാവട്ടെ ഏത് ലാംഗ്വേജിലായാലും ഇംഗ്ലീഷിലായാലും പിന്നെ ബ്യാരിയിലായാലും അതൊക്കെ നമ്മുടെ കൽബിലാണ് കൊണ്ടുവരേണ്ടത്, മനസ്സിൽ കൊണ്ടുവരണം. ആ കൊണ്ടുവരുന്നത് പിന്നെ അതിൻ്റെ സമയം പറഞ്ഞിട്ടുള്ളത് സുന്നത്ത് നോമ്പായതുകൊണ്ട് തന്നെ ഷാഫി മദ്ഹബ് പ്രകാരം ളുഹറിന് മുമ്പായിട്ട് നിയ്യത്ത് വെച്ചാൽ മതി. അപ്പോൾ ളുഹറിന് മുമ്പായിട്ട് നിയ്യത്ത് വെക്കുമ്പോൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഈ വർഷത്തെ നാളത്തെ നോമ്പ് എന്ന് പറയാനില്ല, ഈ വർഷത്തെ ഇന്നത്തെ നോമ്പ് എന്ന് തന്നെയാണ് അവിടെ നിയ്യത്ത് വെക്കേണ്ടത്. അത് മനസ്സിലങ്ങനെ കരുതിയാൽ മതി. പക്ഷേ അങ്ങനെ വിചാരിച്ച് അത്താഴം കഴിക്കുന്നത് പിന്നെ എന്ത് ചെയ്യണം നമ്മൾ? അത്താഴം കഴിക്കുന്നത് സുബഹിൻ്റെ ബാ സുബഹ് ബാങ്കിൻ്റെ മുമ്പ് തന്നെയാണ് അത്താഴം സുന്നത്ത്. അത്താഴം സുന്നത്താണല്ലോ, റമദാൻ മാസത്തിൽ വരെ അത്താഴം സുന്നത്താണ്. സുന്നത്തായ അത്താഴം കഴിക്കുന്നു എന്ന് ആ സമയത്തും കരുതണം, എന്നാലേ അതിൻ്റെ സുന്നത്തായ കൂലി ലഭിക്കുകയുള്ളൂ എന്ന് പ്രത്യേകമായി മനസ്സിലാക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് പ്രധാനമായിട്ട് നിങ്ങളുമായിട്ട് സൂചിപ്പിക്കാനുള്ളത്. പിന്നെ ബാക്കി കാര്യങ്ങളൊക്കെ തക്ബീറുകൾ ഒരുപാട് നമ്മൾ വർദ്ധിപ്പിക്കണം ഈ പത്ത് ദിവസങ്ങളിൽ. വൽ ഫജ്ർ വലയാലിൻ ആഷിർ എന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല പരിശുദ്ധ ഖുർആനിലൂടെ നമ്മെ പഠിപ്പിച്ചതാണല്ലോ. പത്ത് ദിവസങ്ങൾ, പത്ത് ദിനരാത്രങ്ങൾ. എന്തുകൊണ്ടാണ് ഈ പത്ത് ദിനരാത്രങ്ങൾക്ക് ഇത്രയും മഹത്വം കിട്ടിയത്? ദുൽഹിജ്ജ ഒന്ന് മുതൽ ദുൽഹിജ്ജ പത്ത് വരെ. അങ്ങനെ ചോദിക്കുമ്പോൾ അതിന് മറുപടിയായിട്ട് മഹാന്മാർ പറഞ്ഞത്, പരിശുദ്ധ ഇസ്ലാമിൽ നമ്മളോട് ആജ്ഞാപിച്ചിട്ടുള്ള കൽപ്പിച്ചിട്ടുള്ള എല്ലാ അമലുകളും എല്ലാ ഇബാദത്തുകളും ഒരുമിച്ച് കൂടുന്ന ഒരു സന്ദർഭമാണ് ഈ പത്ത് ദിവസങ്ങൾ. ഹജ്ജുണ്ട്, നോമ്പുണ്ട്, നിസ്കാരമുണ്ട്, സ്വദഖയുണ്ട്, ഇല്ലാത്തതൊന്നുമില്ല. എല്ലാ നന്മകളും ഒരുമിച്ച് കൂടുന്ന പത്ത് ദിനങ്ങളാണ്. അതുകൊണ്ട് ഈ പത്ത് ദിനങ്ങളിൽ ധാരാളം നമ്മൾ തക്ബീറുകൾ ചൊല്ലണം, അതേപോലെ തന്നെ നന്മകൾ ചെയ്യണം, ഇബാദത്തെടുക്കണം, നോമ്പനുഷ്ഠിക്കണം. നോമ്പ് ഇപ്പോൾ ദുൽഹിജ്ജ ഒമ്പതിൻ്റെ ദിവസം മാത്രമല്ല, അറഫ ദിവസത്തിൻ്റെ മാത്രമല്ല, യൗമു തർവിയ എന്ന് ദുൽഹിജ്ജ എട്ട എട്ടിന് നമുക്ക് നോമ്പനുഷ്ഠിക്കാവുന്നതാണ്.
അത് തർവിയത്തിൻ്റെ ദുൽഹിജ്ജ എട്ടിൻ്റെ നോമ്പ് ഞാൻ അനുഷ്ഠിക്കുന്നു എന്ന് കരുതിയാൽ മതി. അപ്പോൾ അങ്ങനെയുണ്ട്. അല്ല മുഴുവനായിട്ടും ദുൽഹിജ്ജ ഒന്ന് മുതൽ ഒമ്പത് വരെ നോമ്പനുഷ്ഠിക്കുന്ന ആളുകളുണ്ട്, അതും സുന്നത്താണ്. പക്ഷേ സ്പെഷ്യലായിട്ട് ഒമ്പതിനാണ് അത്. അതുപോലെ തന്നെ രണ്ട് ദിവസം കൂടി നമുക്ക് യൗമുത്തർവിയ എട്ടും ഒമ്പതും എന്ത് ചെയ്യാം, നോമ്പനുഷ്ഠിക്കാം. പക്ഷേ ഇവിടെ മനസ്സിലാക്കാനുള്ളത്, യൗമുത്തർവിയ ഈ വർഷം വരുന്നത് വ്യാഴാഴ്ചയാണ്. ദുൽഹിജ്ജ എട്ട് വ്യാഴാഴ്ചയാണ് വരുന്നത്. അതുകൊണ്ട് വ്യാഴാഴ്ചയുടെ നോമ്പിൻ്റെ സുന്നത്തും കൂടി നമുക്കതിൽ കരുതിയാൽ രണ്ട് നോമ്പിൻ്റെ പ്രതിഫലം ലഭിക്കും. അതുപോലെ തന്നെ ഈ നോമ്പനുഷ്ഠിക്കുന്ന സമയത്ത് യൗമുത്തർവിയാവട്ടെ, ദുൽഹിജ്ജ എട്ടിനാവട്ടെ, ദുൽഹിജ്ജ ഒമ്പതിനാവട്ടെ, അറഫ ദിവസത്തിലാവട്ടെ, മറ്റുള്ള സുന്നത്തായ നോമ്പുകളിലൂ നോമ്പുകളുടെ കൂടെ തന്നെ ഫറലായ നോമ്പ് ഖലാ ഉണ്ടെങ്കിൽ, റമദാൻ മാസത്തിൽ ഏതെങ്കിലും രീതിയിൽ നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതും കൂടി കരുതാവുന്നതാണ്. നഷ്ടപ്പെട്ടു പോയ ഖലാ ആയ നോമ്പ്, ഫറലായ റമദാൻ മാസത്തിലെ നോമ്പ് ഞാൻ ഇത് ഇതോടുകൂടെ അനുഷ്ഠിക്കുന്നു എന്ന് കരുതിയാൽ മതി ഇൻഷാ അല്ലാഹ്. പിന്നെ മൃഗങ്ങളെ കാണുമ്പോൾ, അറുക്കപ്പെടുന്ന മൃഗങ്ങളെ കാണുമ്പോൾ തക്ബീറുകൾ ചൊല്ലുക. അള്ളാഹു അക്ബർ, അള്ളാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ് എന്ന് ചുരുങ്ങിയിട്ട് തക്ബീറുകൾ ധാരാളമായിട്ട് വർദ്ധിപ്പിക്കുക എന്നുള്ളതാണ് പ്രത്യേകമായിട്ട് സൂചിപ്പിക്കാനുള്ളത്. അതുപോലെ തന്നെ ഈ തക്ബീർ സുന്നത്തുള്ള പ്രത്യേകമായ സന്ദർഭങ്ങളുണ്ട്. അതായത് പിന്നെ യൗമു അറഫ, അറഫ ദിവസം വരുന്നത് ഈ വർഷം വെള്ളിയാഴ്ചയാണല്ലോ. വെള്ളിയാഴ്ചയുടെ സൂര്യോദയം മുതൽ, അതായത് സൂര്യോദയം മുതൽ ആ സമയത്ത് സുന്നത്ത് നിസ്കാരം നമ്മൾ ആരംഭിക്കുന്നു അല്ലേ? സുന്നത്ത് നിസ്കാരം, അതായത് ഫർള് നിസ്കാരത്തിൻ്റെ വെള്ളിയാഴ്ചയുടെ സുബഹ് നിസ്കാരത്തിൻ്റെ തൊട്ടു മുമ്പുള്ള സുന്നത്ത് നിസ്കാരമുണ്ട്. ആ സുന്നത്ത് നിസ്കാരം കഴിഞ്ഞ ഉടനെ തക്ബീർ സുന്നത്താണ്, തക്ബീർ സുന്നത്താണ്. അപ്പോൾ എന്ന് വെക്കുമ്പോൾ ഫർള് നിസ്കാരത്തിൻ്റെ ശേഷം മാത്രമല്ല, ഇത് ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും എല്ലാവർക്കും തക്ബീർ സുന്നത്താണ് കേട്ടോ. നിസ്കരി നിസ്കാരം നിർബന്ധമുള്ള ഹൈലും നിഫാസും ഇല്ലാത്ത പെൺകുട്ടികളെ സംബന്ധിച്ചിടത്തോളം, പെണ്ണുങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇത് വളരെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. സുന്നത്ത് നിസ്കാരം ഏതുവരെ എന്ന് പറഞ്ഞാൽ ജനാസ നിസ്കാരത്തിൻ്റെ ശേഷം വരെ തക്ബീറുകൾ സുന്നത്താണ് എന്നാണ്. അപ്പോൾ അത്രത്തോളം തക്ബീറുകൾ വർദ്ധിപ്പിക്കുക. അള്ളാഹു വലിയവനാണ്, അള്ളാഹു ഏറ്റവും വലിയവനാണ് എന്നുള്ള അർത്ഥം വരുന്ന മഹത്തായ വചനമാണല്ലോ അത്. അതുകൊണ്ട് തക്ബീറുകൾ ഇങ്ങനെ വർദ്ധിപ്പിക്കുക, സുന്നത്ത് നിസ്കാരത്തിൻ്റെ ശേഷവും ഫർദ് നിസ്കാരത്തിൻ്റെ ശേഷവും അല്ലാതെയും. അതേപോലെ ഈ തക്ബീർ പ്രത്യേകമായി ഈ സുബ്ഹ് മുതൽ യൗമു അറഫ മുതൽ അതുപോലെ തന്നെ അയ്യാമു തശ്രീഖ് എന്ന് പറയും. അതായത് പെരുന്നാൾ കഴിഞ്ഞിട്ട് പിന്നെയും മൂന്ന് ദിവസങ്ങളുണ്ട്. അപ്പം മൊത്തത്തിൽ അഞ്ച് ദിവസങ്ങളാണ്: വെള്ളിയാഴ്ച, ശനിയാഴ്ച, ഞായറാഴ്ച, തിങ്കളാഴ്ച, ചൊവ്വാഴ്ച. ചൊവ്വാഴ്ച വൈകുന്നേരം വരെ സൂര്യാസ്തമാനം വരെ സൂര്യാസ്തമാനം വരെ തക്ബീറുകൾ ധാരാളമായി വർദ്ധിപ്പിക്കുകയും ഓരോ സുന്നത്തിൻ്റെയും ഫർദ് നിസ്കാരത്തിൻ്റെയും ശേഷം ധാരാളമായി ചൊല്ലുകയും ചെയ്യണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നതോടൊപ്പം എല്ലാവരും എല്ലാവർക്കു വേണ്ടിയും, പ്രത്യേകിച്ച് മുസ്ലിം സമുദായത്തിന് വേണ്ടി, മുസ്ലിം സമുദായത്തിൻ്റെ സംരക്ഷണത്തിന് വേണ്ടി ദുആ ചെയ്യണം. അതേപോലെ നമ്മുടെ നാട്ടിൽ നടക്കുന്ന വർഗീയ കൊലപാതകങ്ങൾ, ആ കൊലപാതകങ്ങളുടെ അതിൻ്റെ അതിൽ നിന്ന് സംരക്ഷണത്തിന് വേണ്ടി അത് ചെയ്യുന്നവരുടെ ഷറുകളിൽ നിന്ന് നമുക്കും നമ്മൾ മുസ്ലിം സമുദായത്തിനെല്ലാം സംരക്ഷണത്തിന് വേണ്ടി പരസ്പരം സ്നേഹത്തോടെ സൗഹൃദത്തോടെ സന്തോഷത്തോടെ ജീവിക്കാൻ വേണ്ടിയും എല്ലാവരും നല്ല ദിനങ്ങളിൽ അതേപോലെ പെരുന്നാളിൻ്റെ രാത്രികളിലും അത് ഒരിക്കലും പാഴാക്കാൻ പാടില്ല ദുആ കൊണ്ടും. അതുപോലെ തന്നെ ആഘോഷമെന്ന് പറഞ്ഞാൽ മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഇബാദത്ത് കൊണ്ടാണ് ആഘോഷിക്കേണ്ടത്. അതുകൊണ്ട് ധാരാളം പ്രാർത്ഥിക്കുകയും ഇബാദത്തുകൾ കൊണ്ട് ധന്യമാക്കുകയും ചെയ്യുക. അറഫാ ദിവസത്തിലും മറ്റുള്ള എല്ലാ ദിനരാത്രങ്ങളിലും എല്ലാ പകലുകളിലും ഇബാദത്തുകളെ കൊണ്ട് ധന്യമാക്കുക. അള്ളാഹു തൗഫീക്ക് ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.